الحمد لله الحمد لله الحمد لله والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. قال رسول الله صلى الله عليه وسلم: الجنة تحت أقدام الأمهات. ഗർഭം ചുമന്നതും പത്തു മാസം തള്ളയാ, പ്രസവിച്ച വേദന തിന്നതും അവൾ തന്നെയാ. പൊന്നിക്കലാ മാതാപിതാക്കളെ വേണ്ടത് ഖുർആന്റെ കൽപ്പനയാണിതെന്നോർക്കണേ. ബഹുമാനം മാതാപിതാക്കളെ, ഉസ്താദുമാരെ, എന്റെ മുമ്പിലിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, നാം ഇവിടെ ഒരുമിച്ച് കൂടിയതുപോലെ റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളുടെ എല്ലാവരുടെയും ദുനിയാവിലെ ഏറ്റവും പ്രിയപ്പെട്ട, നമ്മുടെ ജീവിത ഭാഗങ്ങളിൽ ഏറ്റവും മൂല്യമായതാണ് നമ്മുടെ ഉമ്മയും ഉപ്പയും. അല്ലാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തുള്ള ദീർഘായുസ്സ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടവർക്ക് അല്ലാഹു ഖബർ വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. ഈ ദുനിയാവിലും ആഖിറത്തിലും നാം എല്ലാവരും വിജയിക്കണമെങ്കിൽ നമ്മളുടെ ഉമ്മയുടെയും ഉപ്പയുടെയും പൊരുത്തം നിർബന്ധമാണ്. നാം അവരെ പരിപാലിച്ചേ മതിയാവൂ. നാം അവരെ വേണ്ടതുപോലെ നോക്കിയാലേ നമുക്ക് അള്ളാഹുവിന്റെ തൃപ്തി കരസ്ഥമാക്കാൻ സാധിക്കുകയുള്ളൂ. അതല്ലേ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഒരു സഹാബി കടന്നു വരികയാണ്. യാ റസൂലല്ലാഹ്, ഞാൻ എന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കടപ്പാട് ആരോടാണ് നബിയെ? ഞാൻ എന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കടമ ആരോടാണ്, എന്റെ കടമ ആരോടാണ് നബിയെ എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ഉമ്മുക്ക, നിന്റെ ഉമ്മയോടാണ്. വീണ്ടും ആ സ്വഹാബി ചോദിക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ രണ്ടാമത് ഇതേ മറുപടി പറയുകയാണ്. മൂന്നാമതായി ചോദിച്ചപ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, ഉമ്മുക്ക, നിന്റെ ഉമ്മയാണ്. നാലാമതാണ് ഉപ്പയെ പറഞ്ഞത്. എന്റെ പ്രിയമുള്ളവർ, ഉമ്മക്കാണ് ഏറ്റവും കൂടുതൽ സ്ഥാനം. എന്റെ പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരെയും പത്ത് മാസം ചുമന്നത് നമ്മുടെ ഉമ്മയാണ്. എല്ലാ വേദനകളോട് സഹിച്ച് നമ്മുടെ ഈ ഭൂമുഖത്തേക്ക് തള്ളിയിട്ട് ആ ഉമ്മയെ ഇന്ന് നോക്കുന്നവർ ആരൊക്കെയാണ്? എന്റെ പ്രിയമുള്ളവരെ, ഇന്ന് എല്ലാവരുടെയും വീടുകളിലേക്ക് വയസ്സായ ഉമ്മയും ഉപ്പയും കാണാം. അവർക്ക് പ്രായമായവരല്ലേ? അവരെന്തിനാണ് ഇനി നോക്കുന്നത്? അവർക്ക് എന്താഗ്രഹമാ ഉള്ളത്? എന്റെ പ്രിയമുള്ളവരെ, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, അവർക്ക് ഏറ്റവും ആഗ്രഹവും എല്ലാം അഭിലാഷങ്ങളുള്ളത് അവരുടെ പ്രായം കൂടുമ്പോഴാണ്. അവരുടെ മക്കളോട് ഒരു ഉപകാരം, ഒരു സഹായം പറയുമ്പോൾ കയ്യിലെന്ന് പറയുന്നവർ എത്ര പേരുണ്ട്? എന്റെ പ്രിയമുള്ളവരെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ മിഅ്റാജിന്റെ വേളയിലെ റബ്ബേ സ്വർഗത്തിൽ ഒരു മനോഹരമായ ഖിറാഅത്ത് പാരായണം കേൾക്കുകയാണ്. നല്ല അതിമനോഹരമായ ശബ്ദം സ്വർഗത്തിന്റെ ഉയർന്ന ഭാഗത്ത് നിന്ന് കേൾക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകനും ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് ചോദിച്ചു, ജിബ്രീൽ, ആരാണ് ജിബ്രീലേ അത്ര മനോഹരമായ ശബ്ദത്തിന്റെ ഉടമയാരാണ്? ആരാണ് ഇത്ര രസമായിട്ട് മനോഹരമായിട്ട് ഖുർആൻ പാരായണം ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ മുക്കറമുൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുകയാണ്, യാ റസൂലല്ലാഹ്, അത് അങ്ങയുടെ സഹാബിയാണ് നബിയേ, അങ്ങയുടെ സഹാബിയായ ഹാരിസ് ഇബ്നു നുഅ്മാനാണ് നബിയേ. എന്തേ ഇത്ര പദവിയിലെത്താൻ കാരണമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ദുനിയാവിൽ തന്റെ മാതാവിനോട് വല്ലാതെ കാരുണ്യം ചെയ്തവരാണ് നബിയേ, തന്റെ മാതാവിനെ വല്ലാതെ നോക്കിയവരാണ് നബിയേ. അതുകൊണ്ടാണ് അള്ളാഹു അദ്ദേഹത്തിന് സ്വർഗത്തിൽ ഇത്ര വലിയ പദവി കൊടുത്തെന്ന് പറയുമ്പോൾ എന്റെ പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമുക്കെല്ലാവർക്കും ഉമ്മയുള്ളവരാണ്. നാം ആ ഉമ്മയുടെ പൊരുത്തം എപ്പോഴും കരസ്ഥമാക്കണം. എന്റെ പ്രിയമുള്ളവരെ, കണ്ണുണ്ടാകുമ്പോഴേ കണ്ണിന്റെ വില നമുക്കറിയുകയില്ല. ആ കണ്ണിനെ വല്ല കോട്ട സംഭവിച്ചാൽ പിന്നെ നമ്മൾ ഈ ദുനിയാവിൽ ജീവിച്ചിട്ട് എന്താണ് കാര്യം? അതുകൊണ്ടാണ് ഉമ്മയുള്ളപ്പോൾ ഉമ്മയുടെ വേദന അറിയേണ്ടത്. പ്രിയമുള്ളവരെ, ആ ഉമ്മ ഒന്ന് നമ്മളെ വിട്ടൊന്ന് പിരിയണം മുഅ്മിനീങ്ങളെ. അതിന്റെ വേദന എന്നും ഞാൻ അനുഭവിക്കുന്നതാണ്. ഉമ്മ എന്ന് നീട്ടി വിളിക്കാൻ ഒരാൾ വീട്ടിലില്ല എങ്കിലേ ആ വീട് പിന്നെ സ്വർഗമല്ലടോ. എത്ര കോടീശ്വരനായിട്ടും കാര്യമില്ല, എത്ര പൈസ ഉണ്ടായിട്ടും കാര്യമില്ല, എത്ര ആർഭാടങ്ങളോടെ ഉണ്ടായിട്ടും കാര്യമില്ല. ആ അടുക്കളയിൽ ചെന്നിട്ട് ഉമ്മാ എന്ന് നീട്ടി വിളിക്കാൻ ആ വ്യക്തി ഇല്ലെങ്കിൽ നമ്മുടെ ജീവിതം പരാജയം തന്നെയാണല്ലോ. അള്ളാഹു ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരിച്ചവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.